വണ്ടി ഇവിടെ തുറക്കുന്നതാണ്. Hi guys, welcome back to the channel guys. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞ പോലെ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ച ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്. അത് നമ്മുടെ വീടിന് സ്വന്തമാക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പം എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെ പറയണില്ല ഞാനൊന്ന്. അപ്പം ഞാനിവിടെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടാണ്. എന്തിനാ വെച്ചാൽ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി സെറ്റായിട്ടുണ്ട്. ഞാനിപ്പം ഒന്ന് സുന്ദരിയായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ലുക്കിലൊക്കെ വേണ്ട അങ്ങനത്തെ സ്ഥലത്തേക്ക് പോകാൻ. അതുപോലെ എൻ്റെ മദർ ബാഗ് ഇത് അവിടെ സൈഡിലും ഉണ്ട്. അതില്ലാതെ ഒരു സ്ഥലത്ത് പോകാൻ പറ്റൂല. പിന്നെ എൻ്റെ ബേബി അവിടെ താഴെയുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ഇന്നൊരു സ്ഥലത്തേക്ക് വരെ പോവാണ്. അപ്പൊ എല്ലാവരും ഇപ്പൊ തന്നെ വീഡിയോ ലൈക്ക് അടിക്കാം. അപ്പൊ നമുക്ക് താഴേക്ക് പോയിട്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം. Let's go guys. അപ്പൊ ഗൈസ് നമ്മളെല്ലാവരും റെഡിയാണ്. ഡോക്ടർ ബ്രദർ ഇവിടെ ഉണ്ട്, ആ മനു ബ്രദർ ഇവിടെ ഉണ്ട്, അപ്പം ഇപ്പച്ചി യാരും ഇവിടെ ഉണ്ട്. രണ്ടാളും സെയിം സെയിം ബട്ട് ഡിഫറെന്റ് കളറിന്റെ, ഒന്ന് ലൈറ്റ് ബ്ലൂ, ഒന്ന് ഡാർക്ക് ജീൻസ് ബ്ലൂ ആണ്. യാരാ ഹായ്. ഒരു വിളിഞ്ഞ ചിരി ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ബ്ലൂ തീമിലാണ് പിടിച്ചത്. പിന്നെ മമ്മിയും ബ്ലൂ തീമാണ്. ഓ എന്താ സുന്ദരി, പുതിയ ചുരിദാറൊക്കെ ആണല്ലോ. എങ്ങോട്ടാ വിശേഷിച്ച് എന്താ പൗഡറൊക്കെ നമ്മുടെ പൗഡർ ഇട്ടില്ല ഇവിടെ.
പൗഡർ ഇട്ടില്ല. ഞാൻ ഇടില്ല.
പിന്നെ എന്താ വള്ള കളറുമ്മ
എനിക്കറിയില്ല, ഞാൻ പൗഡർ ഇടില്ല.
എന്താ സത്യം?
സത്യം.
കുറച്ച് എന്തോ മേലോടെ ഇട്ടിട്ട് ബാക്കി ഇങ്ങനെ തേമ്പിയില്ലേ മൊത്തം.
ആ
ആ എന്നാ ആ തേമ്പിയത് അവിടെ ഉണ്ട് കേട്ടാ. നല്ല രസമുള്ള ചുരിദാറൊക്കെ ഇട്ടിട്ട് എന്റെ മോനെ നോക്കിയാ.
ആ കുറച്ച്
ഞാനൊരു ഊള ലുക്കും ഉമ്മച്ചി ഭയങ്കര ലുക്കും. അയ്യോ എന്തൊരു സന്തോഷം. എങ്ങട്ടാ പോണേ?
സന്തോഷമുള്ള കാര്യത്തിന് പോവുകയാണ്.
ഓക്കെ, അപ്പം സന്തോഷമുള്ള കാര്യത്തിന് പോവാണ്. അപ്പം നമ്മൾ പോവുകയാണ്. സെറ്റ്. അപ്പൊ നിങ്ങൾക്ക് വരുന്ന വഴി എന്താ സംഭവം എന്നൊക്കെ മനസ്സിലാവും. അപ്പൊ let's go guys. ഇന്ന് ഡോക്ടർ ബ്രദറിലാണല്ലോ, ഇന്ന് പാസഞ്ചർ സീറ്റിലാണ് ഇരിക്കണത്. അതുപോലെ മമ്മി യാരത് അവിടുന്ന് പാർസലായിട്ട് വരുന്നുണ്ട്. യെസ്, അപ്പൊ നമ്മളെല്ലാരും കൂടി പോവാണ്. യാരാ നമ്മക്ക് പോകണ്ടേ? ഗൈസ്, നമ്മൾ എത്തിയത് വേറെങ്ങോട്ടുമല്ല, ഒരു ഷോറൂമിലാണ് എത്തിയത്. മഹീന്ദ്രയിലാണ് എത്തിയത്. കുറെ കാലായി ഒരു വണ്ടി എടുക്കണം വണ്ടി എടുക്കണം എന്ന് വിചാരിച്ച് നിക്കണേ.
നീ തുറക്ക്. ഇല്ല, ഡെലിവറിക്ക് അവിടെ വണ്ടി വാങ്ങിക്കണം.
അപ്പൊ നമ്മളെ വണ്ടീന്റെ ഡെലിവറിക്കാണ് വന്നത്. അപ്പൊ ഞാനാണ് കേട്ടോ വണ്ടി വാങ്ങാൻ പോണല്ലേ അമ്മ? ഞാനല്ലേ ഇന്ന് വണ്ടി വാങ്ങാൻ പോണേ.
ഉം.
അപ്പൊ ദാ നമ്മൾ കേറുകയാണ്. നമ്മുടെ മഹീന്ദ്രയിലാണ് ട്ടോ നമ്മൾ വന്നത്. നമ്മളെ പുതിയ വണ്ടി ഏതായിരിക്കും നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യുക. ആരാ ആരാ?
ഓ, മാമിനൊക്കെ കണ്ട് യാര സുന്ദരി ആയിക്കട്ടോ. അപ്പൊ കൃത്യസമയമായപ്പോ യാര എണീറ്റിട്ടുണ്ട്. മാമിയുണ്ട്, മാമിന്റെ മമ്മിയുണ്ട്, ഇന്റെ മമ്മിയുണ്ട്. രണ്ട് മമ്മിമാരും ഇവിടെ ഇരുന്ന് വർത്താനം പറയാണ്. അപ്പൊ അതുപോലെ ഡാഡിമാര്, രണ്ട് ഡാഡിമാര് ഇവിടെ ഇരുന്ന് വർത്താനം പറയാണ്. അപ്പൊ എല്ലാരും ഉണ്ട്. എന്താ പ്രത്യേകിച്ച് വിശേഷം എന്ന് പറഞ്ഞാൽ എന്താ വിശേഷം മാമി പറഞ്ഞു കൊടുക്ക്. ഇല്ല, മാമിയെ പറയണ്ടേ. നമ്മള് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. എന്തായാലും കാർ എടുക്കാൻ വന്നാന്ന് മനസ്സിലായി. ഏതാ കാറ് എന്നൊക്കെ ആരൊക്കെ ഏതാ കാർ ഇരിക്കണെന്ന്, കാർ ഏതാന്ന് അറിയാം എനിക്ക്. അപ്പം ചിലപ്പം നമ്മൾ വാങ്ങുന്നത് താർ റോക്സ് ആയിരിക്കും, പക്ഷെ നമ്മൾ പറയുന്നില്ല നമ്മളെ വണ്ടി ഏതാണെന്ന്. അപ്പം താർ റോക്സിന്റെ ഇന്റീരിയർ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പത്തെ ന്യൂ എഡിഷൻ കാറല്ലേ, അപ്പൊ നമുക്ക് ഞാനൊന്ന് ഇരുന്നിട്ട് ചെക്ക് ചെയ്യാട്ടെ. ഓക്കെ, സീറ്റ്സ് ഓക്കെയാണ്, വെന്റിലേറ്റഡ് സീറ്റാണ്. അതുപോലെ നമുക്ക് കൈ വെക്കാനുള്ള സ്പേസ്, ഹോൾഡർ, പിന്നെ അതുപോലെ ഡിസ്പ്ലേ ഒക്കെ വലുതാണ് കൊടുത്തത്. പിന്നെ ഡ്രൈവിംഗ് സീറ്റ് സൂപ്പറാണ്, സംഭവങ്ങളൊക്കെ സെറ്റാണ്. പിന്നെ സൺറൂഫ് വരുന്നുണ്ട് കേട്ടോ. യെസ്, സൺറൂഫ് ഉണ്ട്. അതുപോലെ ബാക്കിൽ 3 പേർക്കുള്ള സ്പേസ്, പിന്നെ ഡിക്കി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇന്റീരിയർ ഓക്കെ, സാധനം സെറ്റാണ്. താർ റോക്സ് കൊള്ളാം. യെസ് യെസ്. പിന്നെ നമുക്ക് കാല് വെക്കാനുള്ള സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. ബാക്കിൽ അത്ര ഇല്ലെങ്കിലും ഫ്രണ്ടിൽ നല്ല രാജാവിനെ പോലെ ഇരിക്കാം. നല്ല ഒരു കംഫർട്ടബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും നമ്മൾ ഈ വണ്ടി ആയിരിക്കും ഇരിക്കണം അല്ലേ ജിബിയാക്ക? ഞാനൊരു ക്ലൂ കൊടുത്തില്ല. നമ്മൾ താർ റോക്സ് എങ്ങനെയുണ്ട് ഇന്റീരിയർ സംഭവങ്ങൾ?
ഇന്റീരിയർ നല്ല ഇന്റീരിയർ.
ആ നല്ല. പിന്നെ സൺറൂഫ് ഒക്കെ വലുത്, പിന്നെ സ്പേസ് ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് എന്റെ സീറ്റ്? സൂപ്പർ അല്ലേ?
ആ, സീറ്റ് വെന്റിലേറ്റഡ് ആണ്. പിന്നെ പനോരമിക് സൺറൂഫ് ഉണ്ട്.
പനോരമിക് സൺറൂഫ് ആണ്. പിന്നെ എല്ലാം സെറ്റാണ്. ആ പിന്നെ സ്പേസ് ഉണ്ടല്ലേ കാലിന്, ലെഗ് റൂം ഉണ്ട്.
ലെഗ് റൂം ഒക്കെ ഉണ്ട്.
ആ ഓൾ നോക്കുകയാണെങ്കിൽ കുഴപ്പമാണ്, പക്ഷെ കുഴപ്പമില്ല. പ്രൈസ് മാത്രം സീനില്ലാത്തവർക്ക് സീനില്ല. പ്രൈസ് ഓക്കെ, മിഡിൽ ഓപ്ഷൻ ഒക്കെ വരെ. ഫുൾ ഓപ്ഷൻ നല്ല പൈസ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഫുള്ളുണ്ട്.
യെസ് യെസ് യെസ്. അപ്പം താർ റോക്സ് അടിപൊളിയാണ്. ഇതിന്റെ ഡിക്കി ഇങ്ങനെ വരുന്നല്ലേ, നമ്മളെ ബസ്സിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടല്ലേ?
ഇത് ഓപ്പൺ ചെയ്യാം, ഇത് അങ്ങനെ ഓപ്പൺ ചെയ്യാം.
ഓ, ഇത്രയും വലിയ ഡിക്കില്ലേ, സെറ്റ്.
ഇതിൽ ഐസോഫിക്സ് ഒക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പുതിയ കാറ് വാങ്ങാൻ പോവാണ്. ഞാനല്ല വാങ്ങാൻ പോണത്, നമ്മളെ ഡോക്ടർ ബ്രദറാണ്. ഓൻ പുതിയ കാറ് വാങ്ങാൻ പോവാണ്. താർ റോക്സ് ആണോ അതോ വേറെ മഹീന്ദ്രന്റെ കാറാണോ എന്നൊക്കെ നിങ്ങളെ കറക്റ്റ് പൊക്കുമ്പോ അറിഞ്ഞാൽ മതി. എന്തായാലും ഡോക്ടർ ബ്രദർ ഡോക്ടർ ആയപ്പം കുറെ കാലമായി ഓന് പുതിയ കാറ് വാങ്ങാൻ ആഗ്രഹം. അതിന്റെ സ്റ്റോറിയൊക്കെ നമ്മൾ എത്തുമ്പോ, കാർ എത്തുമ്പോ പറഞ്ഞുതരും. എന്തായാലും ഡോക്ടറെ കാറാണ്, ഞാൻ ഹാപ്പിയാണ്. നമുക്ക് welcome drink ആയിട്ട് നാരങ്ങ വെള്ളവും അതുപോലെ ബിസ്ക്കറ്റൊക്കെ കിട്ടി. മമ്മി അവിടെ മുക്കി അടിച്ചോടുക്കാണ് ബിസ്ക്കറ്റും നാരങ്ങ വെള്ളം. എന്റെ മോനെ.
ഈ വയസ്സാം കാലത്ത് മമ്മീന്റെ ഓരോ കോമ്പിനേഷൻസ്. നമ്മളെ താർ, നമ്മൾ താറിലാണ് ലക്ഷ്യമിട്ടത്. മഹീന്ദ്രന്റെ താർ റോക്സ് അല്ലാത്ത 2022
ഇത് പുതിയ മോഡൽ.
ഇപ്പത്തെ മോഡലാ. റോക്സ് അല്ലേ പുതിയത്? ഇത് അതിന്റെ മുന്നത്തെ എഡിഷൻ അല്ലേ?
അതിന്റെ മുന്നത്തെ തന്നെ.
ആ, ഓക്കെ. അപ്പൊ നമുക്ക് വണ്ടിയിൽ കയറാം. കേറ്, ഈ കേറ്, ഈ ഡ്രൈവിംഗ് സീറ്റ് കയറ്. ഞാൻ ഈ അപ്പുറത്ത് കയറ്. ഇത് വെറുതെ വെച്ചാ ഡമ്മിയ വർക്ക് ചെയ്യോ?
വർക്ക് ചെയ്യും.
ഓക്കെ. അപ്പൊ ഇതിനും ഇതെന്താ എന്റെ മോനെ, മറ്റേ ഐസ്ക്രീം ഇതിന്റെ ഉള്ളിൽ വെച്ച് അങ്ങനെ അങ്ങനെ വീണായിട്ടുണ്ട്.
ഇതൊക്കെ ഓരോ സ്വിച്ചസ്.
അടിപൊളിയല്ലേ ഇതിന്റെ സ്വിച്ചുകളൊക്കെ?
പാർക്ക് ലൈറ്റിന്റെ ഇത് ഒന്ന് ഒറ്റ പ്രാവശ്യം പ്രസ് ചെയ്താ പാർക്കായി.
ഇത് ഫുള്ള് സെറ്റപ്പ് ആട്ടോ. ബാക്കിലാണെങ്കിൽ രണ്ടാക്കി ഇരിക്കാനുള്ള സ്റ്റൈലുള്ളൂ. ബാക്കിയൊക്കെ എന്താണ്?
ലക്ഷറി.
ലക്ഷറി വണ്ടിയാണ്. ഫാമിലി കാറാണ് കേട്ടോ. അപ്പൊ കാറ് വാങ്ങാൻ വന്നതാണ് രണ്ട് യുവതികൾ. യുവതികൾ എന്ന് പറയാൻ പറ്റൂല, അല്ല, സുന്ദരികള്, യുവറാണികൾ വന്നാണ്. ഒരു നീലസുന്ദരി, ഒരു മഞ്ഞ സുന്ദരിയും. മഞ്ഞ സുന്ദരിനെ നിങ്ങൾക്ക് അധികം അറിയലുണ്ടാവില്ല, പക്ഷെ സുന്ദരിയാണ്, ഇതിനെക്കാട്ടി സുന്ദരിയാണ്. അപ്പൊ എന്തിനപ്പൊ രണ്ടാളും കൂടി ഇങ്ങനെ കുറ്റി പറിച്ചു പോകുന്നത്?
എന്ന് വീട്ടിലല്ലേ, അപ്പൊ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ.
അതന്നെ. അപ്പൊ ഒരാള് മകന് വേണ്ടിട്ട്, ഒരാള് മകൾക്ക് വേണ്ടിട്ട് വന്നതാണ്. അതെ, രണ്ടാളെ റെപ്രസെന്റേറ്റീവ് ഈ ക്യൂട്ട് നാത്തൂന്റെ ക്യൂട്ടുമ്മയാണ് കേട്ടത്. അപ്പൊ ആരാണെന്ന് ആള് മനസ്സിലായല്ലോ. അപ്പം സന്തോഷത്തിലല്ലേ നിങ്ങള്? മോൻ കാറാങ്ങണേല്, മോള് കാറാങ്ങണേല് സന്തോഷത്തിലല്ലേ? ഇനി അതില് വിലസ അല്ലേ? പൊളിക്കും ഇനി കാറില്. ആ, പിന്നെ എങ്ങനെ, എന്താ ഇപ്പൊ എന്താ നിങ്ങക്ക് തോന്നണേ ഈ കാറ് വാങ്ങണമ്പോ? ഇനി ഇതിനെ
കുറച്ച് നേരത്തെ ആവായിരുന്നു.
ഓ, ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ആൻസർ ആണ്. ഇമ്മച്ചിയുടെ കോമഡിയാണ്. ഓരോ വീഡിയോയിലും ഓരോ പോലെ. ചിലപ്പോ ഒന്നും പറയില്ല, ചിലപ്പോ അല്ലോ പറയൂ. ഓരോ കോമഡിയാണ്. ആ, അന്ന് നല്ല മൂഡില്ല, നല്ല ഫോമിലാണ്. പിന്നെ നിതന്റെ ഉമ്മ പിന്നെ പൊതുവെ എങ്ങനെയാണ്, സൈലന്റ് ആണ് ആള്. ഉമ്മച്ചിന്റെ കാര്യമല്ല, പൊട്ടിത്തെറിച്ചിട്ടല്ല. അപ്പൊ കുഴപ്പമില്ല. കേക്ക് കട്ടിങ് സെറിമണിയാണ്. Happy birthday. എനിക്ക് ലാസ്റ്റ് മതി.
യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ കാർ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഏതാ കാർ എന്നൊക്കെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാ കാണുമോ? ആ യെസ് ഗൈസ്, അപ്പൊ നമ്മളെ വണ്ടി ഡെലിവറിക്ക് ഒരുങ്ങി നിൽക്കാണ്. Tan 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 ടടടടടാ. നമ്മുടെ കാർ ഇവിടെ ഡെലിവറിക്ക് ഒരുങ്ങി നിൽക്കാണ്. നമ്മളെ കാർ ഏതാന്ന് ഇപ്പൊ റിവീലാ, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഫുള്ള് സെറ്റാണ്. ഇനി നമുക്ക് കർട്ടൻ പൊന്തിക്കുന്ന പരിപാടിയിലേക്ക് പോവാം. ഇവിടെ എല്ലാരും സെറ്റാണ് കേട്ടോ. എല്ലാരും വണ്ടിന്റെ പരിപാടിയിൽ സെറ്റാണ്. അപ്പൊ പോലെ ഇവിടെ കുറച്ച് ടെക്നിക്കൽ സൈഡ് ആയതിനു ശേഷം വണ്ടി ഇവിടെ തുറക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ വണ്ടിന്റെ കർട്ടൻ ഊരിയിരിക്കുന്നു. അപ്പൊ വണ്ടിന്റെ പേര് എന്താന്ന് പറഞ്ഞുതരാം. XUV 3400 അല്ലെ? യെസ്, 400 സെറ്റ് ആയിട്ടുണ്ട്. എന്താന്ന് എല്ലാരും ഒരു മൂലക്കലൊക്കെ നിൽക്കണേ? ഇത് നമ്മളെ വണ്ടിയല്ലേ? യെസ്. അപ്പൊ ഇനി നമ്മുടെ വണ്ടിന്റെ താക്കോൽ കൊടുക്കുന്ന ചടങ്ങാണ്. അപ്പൊ നമുക്ക് താക്കോൽ കൊടുപ്പിക്കാം. അപ്പൊ താക്കോൽ വാങ്ങാനായിട്ട് ഇവിടെ ദാ ഗസ്റ്റുകൾ നിൽക്കുന്നുണ്ട്. ഇജ്ജ് വാങ്ങണില്ല താക്കോല്?
ഞാൻ വാങ്ങില്ല.
യെസ്, അപ്പം ഞങ്ങൾ രണ്ടാളും ഇവിടെ നിൽക്കാണ്. നമ്മള് വീഡിയോ എടുക്കാം. Super super super. അപ്പൊ നമ്മുടെ താക്കോൽ കൈമാറുന്ന ചടങ്ങും ചെയ്തു. ഇനി നമുക്ക് ശരിക്കുള്ള വണ്ടിന്റെ താക്കോല് കൈമാറിയിട്ട് ഇപ്പൊ മൊലാളി ഓട്ടാൻ പോണാണ്. വാങ്ങി, ഇതെന്താ വാങ്ങാനൊരു മടി ഇവിടെ? എന്താണ്? വാ! വണ്ടി ഓട്ടാൻ അറിയാത്ത രണ്ടാൾക്കാരെ വാങ്ങിയിരിക്കുന്നു. Super super super. വാങ്ങിക്കണ വാങ്ങിന് വാങ്ങിന്. Super super, congratulations. അപ്പം മഹീന്ദ്ര നൽകുന്ന ഉപഹാരം. ആ മുതലാളി മുതലാളി വാ. മുതലാളിയും മുതലാളി നമ്പർ 2-ഉം കൂടി വണ്ടിയിൽ കേറാണ്. അപ്പൊ നമുക്ക് വണ്ടി ഒന്ന് പുറത്തേക്ക് ഇറക്കാം. സെറ്റാണ്. അപ്പൊ ഇതാണ് ട്ടോ നമ്മളെ വണ്ടിന്റെ കളർ തന്നെ. ഞാൻ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ എല്ലാ സംഭവങ്ങളും പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് പോകാം. വാ, നമ്മളെ കാർ ഇതാ പുറത്തേക്ക് ഇറങ്ങാൻ. ടൺ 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 ടടൻ ടൺ. ടൺ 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 ടടൻ ടൺ. യേ! അപ്പൊ നമ്മളെ വണ്ടി ഇതാ പുറത്തേക്ക് ഇറങ്ങിയാണ്. മോനെ, നമ്മളെ വണ്ടി കാണാൻ ഏതാ look. XUV 400 dual tone white.
പെട്രോളിന് പകരം ഇവിടെ എന്താ കാണുന്നേ? എനർജി ഒന്നും ഇല്ലേ? 112 കിലോമീറ്റർ ഓടാ. ഇതില് 95% ബാറ്ററി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ചേരം ഓടാനുള്ള ചാർജൊക്കെ ഇതില് സുലഭമായിട്ടുണ്ട്. പിന്നെ ഇന്റീരിയർ ഒക്കെ കിട്ടില്ല. പിന്നെ ചെറിയൊരു സൺറൂഫ് ഉണ്ട്. സൺറൂഫ് പൊളി സൺറൂഫും കാര്യങ്ങളൊക്കെ ഇട്ട് കിട്ടില്ല വണ്ടിയാണ് കേട്ടോ. പിന്നെ ബാക്കിൽ മൂന്നാൾക്ക് ഇരിക്കാം. ഡിക്കി സ്പേസ് സൂപ്പർ. ഗായ്സ്, അങ്ങനെ നമ്മുടെ വണ്ടി ഇതാ സ്റ്റാർട്ട് ആയിരിക്കുന്നു. മുതലാളിയും മുതലാളി number 1 and number 2 are in front seat and we are the passengers. Yes, Yara mama പോലെ കാറ് വാങ്ങി.
മാമ കാരില്ലാന് മോള്
ഇനി മാമന്റെ കാറിൽ നമുക്ക് കുറച്ചൊരു യാത്ര ചെയ്യാം. പപ്പന്റെ കാറ് മാറ്റിട്ട് മാമ കാറിൽ കയറാം. ഓക്കെ, അപ്പൊ മമ്മി ഇവിടെ ഉണ്ട്. നല്ലൊരു സുഖമുണ്ട് കേട്ടോ. Because ഇതിന്റെ AC ഒക്കെ നല്ല നല്ല ഒരു കൂളിങ്. പിന്നെ നമ്മൾ പെട്രോൾ അടിക്കാത്തോണ്ടാണ് തോന്നുന്നത് നല്ലൊരു സുഖം.
ഉമ്മ, നിങ്ങള് ഡോറൊക്കെ അടവല്ലേ?
പിന്നെ ഈ ഇലക്ട്രിക് വണ്ടിയിൽ ഞാനൊരു പുതിയ പ്രതിഭാസം കണ്ടു. നമ്മൾ നെറ്റ് ഒന്നും ഓണാക്കാതെ ഇതില് ഒറ്റക്ക് നെറ്റ്. ഇതെങ്ങനെ എങ്ങനെ കേക്കാ?
അറിയുന്നവർ കമന്റ് ചെയ്യുക.
അറിയുന്ന പോലെ കമന്റ് ചെയ്യും. ഇതിൽ ഒറ്റക്ക് നെറ്റ് ഒക്കെ നാവിഗേഷൻ ഒക്കെ സെറ്റായി. ഫോണൊന്ന് കണക്ട് ചെയ്യണതിന് മുന്നേ തന്നെ. അപ്പം ഇത് അടിപൊളിയാണോ, നമുക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താ വെച്ചാൽ ബാഗിലൊക്കെ നല്ല തണുപ്പ്. പിന്നെ ചാർജൊക്കെ 95 ഉള്ള 91 ആയി.
95.
ആ കുഴപ്പമില്ല, നമ്മള് കുറച്ചേരം യാത്ര ചെയ്തു. ഫറൂഖിന്ന് ഇവിടെ 11 കിലോമീറ്റർ പോവാന് 2 കട്ട് ചാർജ് പോയി.
10 കിലോമീറ്റർ, 11 കിലോമീറ്റർ.
പിന്നെ നമ്മളെ സൺറൂഫൊക്കെ ഉണ്ട്. സെറ്റ്.
എണീറ്റ് കാണോ?
ലൈറ്റോ
എണീറ്റ് കാണോ?
എണീറ്റിക്കണോ?
ആയിക്കൊണ്ടിരിക്കണോ? ഇവിടുന്ന് ഈ നാട്ടിൽ നിന്ന് എണീറ്റുന്ന ആൾക്കാരെന്നെ കൂവി വിളിക്കുവോ? എന്റെ നാട് തന്നെയാണ്.
ആ, മറ്റേ
അൺഫോർച്ചുനേറ്റ്ലി ഇത് കല്ലായിയാണ്.
എങ്ങനെയാ?
അങ്ങോട്ട് ഇങ്ങോട്ട്
നമ്മള് സൺറൂഫ് തുറന്ന്
കാക്കന്റെ ഒപ്പം
ഒരു നല്ലൊരു സ്ഥലം എത്തുമ്പോ ഞാനിത് എണീച്ചൊന്ന് വൈബ് ചെയ്യും. കൊറേ കാലായിട്ടുള്ള ആഗ്രഹമാണ് ഒരു സൺറൂഫുള്ള വണ്ടിയിൽ പോണെന്ന്. യെസ്, അങ്ങനെ finally you guys made that. Okay, അപ്പം ഇതിന്റെ ടെക്കി വശങ്ങളൊന്നും അറിയാത്തോണ്ട് ഞാൻ പറയുന്നില്ല. ശിവ്യാക്ക് അറിയെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാം. ആ പിന്നെ ഇതാണ് എനിക്ക് ആകെ അറിയണത്. പെട്രോള് 91% ചാർജ്. പിന്നെ നല്ല സ്മൂത്താണ് വണ്ടി, നല്ല ചവിട്ടുമ്പോത്തിന് പോണുണ്ട്. പിന്നെ നല്ല കംഫർട്ടബിൾ ആണ് ഇരിക്കാൻ, നല്ല സുഖമുണ്ട്. എന്താന്നറിയില്ല, ഇനി ഈ കവറും കൂടി മാറ്റിയാല് കൂളായിട്ട് ഇരിക്കാം. പിന്നെ നമ്മൾ കല്ലായിലൂടെയാണ് പോണത്. Yes, this is famous Kallayi. ഇവിടെയാണ് HIBA FAZI-ന്റെ വീട് എന്ന് പറയുന്നു. യെസ്, അപ്പൊ നമുക്ക് പോകാം. അപ്പൊ നമ്മളിതാ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിൽ നമ്മൾ വണ്ടി എടുത്താൽ ബീച്ചിൽ വരണം. ബീച്ചിൽ വന്നാലേ വണ്ടിന്റെ ആ ലുക്ക് നമുക്ക് അങ്ങോട്ട് കിട്ടുള്ളൂ. നമുക്ക് ഈ സൈഡിലേക്ക് പോയാലോ? അപ്പൊ ഗൈസ്, ഞാന് സൺറൂഫ് എക്സ്പീരിയൻസ് ചെയ്യാണ്.
It's nice. നമ്മളെ കാറിന്റെ ഒരു വ്യൂ. ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട്, ഇവളേതാ മൊയന്താണോ എന്നൊക്കെ നോക്കിയായിരിക്കും. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് സൺറൂഫിന്റെ മുകളിൽ കയറി കേട്ടോ. അപ്പൊ നമ്മളെ പുതിയ കാറിന്റെ സൺറൂഫ് ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. So nice. Yes guys, നമ്മുടെ വണ്ടിന്റെ എൻ്റെ അമ്മ ഒരു ഇടുപ്പുണ്ട് കേട്ടോ വണ്ടിക്ക് കാണാൻ. ആ ഒരു ഇടുപ്പാണ് നമുക്ക് കണ്ടേ. അപ്പൊ ആ ലുക്ക് വൈസ് അടിപൊളിയാണ്, പിന്നെ കംഫർട്ട് വൈസും അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇനി മുതലാളിൻ്റെയും മുതലാളിച്ചിൻ്റെയും കുറച്ച് ഫോട്ടോസ് എടുക്കാം. പിന്നെ കുറച്ച് ഇതൊക്കെ ആയ ബീച്ചൊക്കെ കാണുമ്പോൾ തന്നെ വൈബാണ്. നമ്മൾ ബീച്ചിൽ വന്നതാണ് വണ്ടീൻ്റെ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട്. വാ, സൂപ്പർ. ഇതാ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡിസൈനാണ്. അപ്പൊ ഇത് ഡ്യുവൽ ടോൺ ആണ്. ഇത് വൈറ്റും കോപ്പറും ആണ് ഇതിന്റെ കളർ വരുന്നത്. പിന്നെ മുന്നിൽ തന്നെ ലൈറ്റ് ഉണ്ട്. ലൈറ്റ് സംഭവങ്ങളെല്ലാം സെറ്റാണ്. പിന്നെ അതുപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ ഇത് ഇലക്ട്രിക് വണ്ടിയാണ്. പിന്നെ ഇതിന്റെ എത്രയാണ് ഇതിന്? എത്ര കിലോമീറ്റർ പോകും ഫുൾ ചാർജ് ചെയ്താൽ?
ഫുൾ ചാർജിൽ അവർ പറയുന്നത് 300.
ആ ഓക്കെ, 300 കിലോമീറ്റർ ആണ് ഫുൾ ചാർജിൽ വരുന്നത്. അപ്പോൾ അത് കിട്ടുമെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഒരു 250 കിട്ടും. പിന്നെ നമ്മളെ ഡിക്കി സ്റ്റോറേജ്. അപ്പം നമുക്കിതൊന്ന് തുറക്കാം. ഇതിങ്ങനെ ഒറ്റക്ക് തുറക്കൂല, നമ്മൾ തുറക്കണം. ആ ഓക്കെ. അപ്പൊ ഡിക്കി സ്റ്റോറേജ് അത്യാവശ്യം നല്ലോണം വരുന്നുണ്ട്. ഇത് ഇതിന്റെ ഫാസ്റ്റ് ചാർജർ ആണ്, ഇതിന്റെ കൂടെ ഉള്ളതാണ്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി ഇൻസ്റ്റാൾ ചെയ്യാം. പിന്നെ സ്ലോ ചാർജറും ഉണ്ട്, ഫാസ്റ്റ് ചാർജറും ഉണ്ട്. ഫാസ്റ്റ് ചാർജർ നമ്മൾ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യണം, അതിന് 3 ഫേസ് കണക്ഷൻ ഒക്കെ വേണം. അതാണെങ്കിൽ 6 അവേഴ്സിനുള്ളിൽ ഫുൾ ചാർജ് ആവും. പിന്നെ മറ്റേ ചാർജർ ആണെങ്കിൽ, സ്ലോ ചാർജർ ആണെങ്കിൽ 12 അവേഴ്സ് ആണ് ചാർജിങ് ടൈം പറയണേ. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ വശങ്ങൾ വരുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഓവറോൾ നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ ഇതാണ് കീ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ വണ്ടിന്റെ കീ. ഈ ഒരു സിമ്പൽ കാണാൻ നല്ല രസമാണ്. വാവ്. അപ്പൊ ഇത് സ്പെയർ കീ ആണ് ഒന്ന്. എന്തായാലും സൂപ്പറാണ്, സെറ്റാണ്. നമുക്ക് വണ്ടി അൺലോക്ക്. വാവ്, നമുക്ക് ഇനി ഒന്ന് സെറ്റാണ്. അപ്പൊ മഴയൊക്കെ പെയ്ത് വണ്ടിയൊക്കെ സെറ്റപ്പായി. നമ്മൾ ബീച്ചിൽ വന്നാലേ ഒരു ചായ കുടിച്ച് പോവാ വിചാരിച്ച്. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. ഹലോ, ഒരു പൂച്ചനെയും കിട്ടി ഫ്രണ്ടായിട്ട്. അപ്പൊ നമ്മളെല്ലാവരും ചായ കുടിക്കാണ്. യാരെന്താക്കാണ്? ആ യാരപ്പച്ചിന്റെ ഉള്ളിവട കണ്ടിട്ട് പരിപ്പ് വട കണ്ടിട്ട് വെള്ളർക്കാണ്. അപ്പൊ ഗൈസ്, ഇതായിരുന്നു വീഡിയോ. അപ്പൊ വണ്ടിയൊക്കെ വാങ്ങിച്ച് എല്ലാരും ഹാപ്പിയാണ്. അപ്പൊ ഹാപ്പി വീഡിയോ ആണ്. അപ്പൊ എല്ലാരും കമന്റ് ഒക്കെ ചെയ്തത് ഞാൻ കണ്ടു. XUV 400 പറഞ്ഞിട്ടില്ല. അപ്പൊ അതാണ് കാറ്. അപ്പം എല്ലാവർക്കും ഹാപ്പിയായി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചുകൂട്ടി കൂടെ തന്നെ അടുത്ത വീഡിയോ. ബൈ ബൈ. അടുത്ത വീഡിയോ ബൈ ബൈ.